പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
pattambi ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മുപ്പതോളം സംരംഭങ്ങൾക്കാണ് ഞങ്ങളിവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സർക്കാർ, കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരാകട്ടെ, ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ തരുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളത് കൃത്യമായി തന്നെ നിർവഹണം നടത്താൻ നമുക്കിവിടെ ഓഫീസർമാരുണ്ട്. അത് നിങ്ങളിലേക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് മുന്നോട്ട് വന്ന്, നമുക്കറിയാം, വനിതകളുടെ സ്വയം തൊഴിൽ സംരംഭവും ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഫണ്ടുകൾ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം മുപ്പതോളം സംരംഭങ്ങൾക്കാണ് ഞങ്ങൾക്ക് ഫണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും വരുന്ന വർഷത്തിലേക്ക് വേണ്ടിയിട്ടും ഫണ്ടുകൾ നീക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു പദ്ധതിയുമായി ഇതിൻ്റെ വ്യവസായ ഓഫീസർ വളരെ വിശദമായി നിങ്ങളോട് പറയും. എന്നിരുന്നാലും നമുക്കറിയാം, ഈ ഒരു പദ്ധതി നടത്തി പോകുന്നതിന് നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ലിസ്റ്റിൽ അപേക്ഷിച്ചവർക്ക് മാത്രമാണ് നമുക്കിത് ബ്ലോക്ക് പഞ്ചായത്തിൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമസഭകൾ ചേരുമ്പോൾ അതിൽ നിങ്ങളൊക്കെ അപേക്ഷിക്കുകയും ആ അപേക്ഷയിൽ നിന്നാണ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളെ ചേർത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തരുന്നത്.
വ്യവസായ വികസന officer V S Suhail class എടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ബഷീർ, ഷെഫീന ഷുക്കൂർ, കെ ബിന്ദു കുലുക്കല്ലൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Jaseela, K Ameerunnisa, V P Leela, B D O K P Suprabha, വ്യവസായ വകുപ്പിന്റെ പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥരായ N Sreejith, A P Nithin, K P Vaishakh, C Abhijith എന്നിവർ സംസാരിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം എന്ന പദ്ധതി കഴിഞ്ഞ അഞ്ചു വർഷമായി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കി വരുന്നുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടിയുള്ള പ്രൊജക്ടിൽ മുപ്പതോളം സംരംഭങ്ങൾ തുടങ്ങി. നൂറോളം പേർ ഇതിന്റെ ഭാഗമായി. ജനറൽ, എസ് സി വിഭാഗത്തിലെ വനിതകൾക്ക് ഗ്രൂപ്പ് സംരംഭങ്ങൾ തുടങ്ങാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതിയിലൂടെ സഹായം നൽകുന്നത്. ഓരോ പദ്ധതിക്കും അഞ്ച് ലക്ഷം രൂപ വരെയാണ് അനുവദിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം ഗുണഭോക്തൃ വിഹിതമാണ്. ബാങ്കുകളുമായി സഹകരിച്ചാണ് ഗുണഭോക്തൃ വിഹിതം കണ്ടെത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭകൾ മുഖേനയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ അഞ്ഞൂറോളം പേർ സംരംഭം തുടങ്ങാൻ സന്നദ്ധരായി രംഗത്തുണ്ട്. കൂടുതൽ ഫണ്ട് വകയിരുത്തി മുഴുവൻ അപേക്ഷകരെയും പരിഗണിക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നതെന്ന് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അറിയിച്ചു.